നമസ്കാരം. കഴിഞ്ഞ ദിവസം സണ്ണി ജോസഫ്, അതായത് KPCC അധ്യക്ഷന്റെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അദ്ദേഹം വന്നിരുന്നു കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് ശബരിമല വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണപ്പാളി, ഹൈക്കോടതി വിധി, ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് തൊട്ടടുത്തായി ശബരിമല സ്വർണ്ണ കടത്തുമായി ബന്ധപ്പെട്ടും സ്വർണ്ണമോഷണമൊക്കെ സംസാരിച്ചു. പിന്നീട് ആരോഗ്യരംഗം താറുമാറാണ് എന്നതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് ഇപ്പം സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളവരും ഇതുവരെ കുറ്റാരോപിതരായി നിലനിൽക്കുന്നവരെല്ലാം ഇവരെ ഒരു സുപ്രഭാതത്തിൽ അവർ പിന്നെ ശബരിമലയിലെ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർമാരായി മാറുകയോ അല്ലെങ്കിൽ അവിടെ ഉയർന്ന തസ്തികയിലേക്ക് എത്തുകയോ ചെയ്തവരൊന്നും അല്ല. ഇപ്പം മുരാരി ബാബുവിനെ തന്നെ നമുക്കറിയാം. ഈ മുരാരി ബാബു എന്ന് പറയുന്ന ആൾ അവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന ഭാസ്കരൻ നായർ എന്ന് പറയുന്ന UDFന്റെ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അനുകൂല ഭാവമുള്ള ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഗൺമാനായിട്ട് അവിടെ വന്ന ആളാണ് പതുക്കെ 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 തസ്തിക മാറി മാറി പ്രൊമോഷനൊക്കെ കിട്ടി ഇങ്ങനെ എത്തിയത്. അപ്പോൾ ഈ കുരുത്തക്കേട് കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ വിശ്വാസ വഞ്ചന കാണിച്ചിട്ടുള്ള എല്ലാം അവരുടെ പശ്ചാത്തലം അന്വേഷിച്ചു പോകുമ്പോൾ അവരെല്ലാം ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യം. പിന്നെ അടുത്ത മറ്റൊരു വിഷയം ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. വേണു എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു വലിയ ചർച്ച. ആ ചർച്ചയിൽ ഇതേ ആള് തന്നെ, അതായത് പിന്നെ ഈ സണ്ണി ജോസഫ് തന്നെ അതിനെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ പല കാര്യങ്ങളും സണ്ണി ജോസഫ് അവിടെയും മനസ്സിലാക്കാതെ പോകുന്നു. ഇതിന് മുൻപുണ്ടായിരുന്ന നമ്മുടെ ആശുപത്രി സംവിധാനങ്ങളെക്കുറിച്ചും അവിടെ ഉണ്ടായിരുന്ന അവസ്ഥകളെക്കുറിച്ചും ഒക്കെ നമുക്കറിയാം. ഇതിന് മുൻപുണ്ടായിരുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി ജനറൽ ഹോസ്പിറ്റലിൽ കാഴ്ചയ്ക്ക് വന്ന സമയത്ത് പല സംഘടനകളാണ് അവിടെ ബെഡ് വാങ്ങിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ബെഡ് വാങ്ങിയിട്ട് കൊടുത്ത സ്ത്രീകളുടെ വാർഡിൽ മാത്രം സന്ദർശനം നടത്തിയിട്ട് തിരിച്ചു പോയ ഒരു മന്ത്രി ഉണ്ടായിരുന്ന ഒരു കാലം നമുക്ക് ഓർമ്മയിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. അതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് കാരണങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറന്നുകൊണ്ടോ ആണ് നമ്മുടെ സണ്ണി ജോസഫിന്റെ പത്രസമ്മേളനം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ കൃത്യമാണ്. എന്നാൽ തൊട്ടടുത്ത് പിന്നീട് അദ്ദേഹം സംസാരിക്കുന്ന മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇവിടുത്തെ വയനാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതായത് നമുക്കറിയാം, ഈ രണ്ട് കാര്യങ്ങളിലും സ്വന്തം വീഴ്ച മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു അവിടുത്തെ സർക്കാർ UDF സ്വീകരിച്ചത് എന്നുള്ളതാണ് നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, അടുത്ത മൂന്നാമത് ഒരു വിഷയമായി സംസാരിച്ചത് അവിടുത്തെ മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് ചോദിച്ചു, ഇതുപോലെ കോൺഗ്രസ് വീട് വെച്ചു കൊടുക്കാൻ പോകുന്നു, LDF അല്ലെങ്കിൽ സർക്കാർ അവിടെ വീടിൻ്റെ പണികൾ ഏറെക്കുറെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു, നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ തന്നെ ആ വീടുകളെല്ലാം സർക്കാർ കൈമാറാൻ തയ്യാറെടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ സണ്ണി ജോസഫിനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ പറയുന്നത് ഒരു വെറും മണ്ടത്തരം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് അവർക്ക് കൊടുത്തത്. അതായത് ഞങ്ങൾ അവിടെ വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തരാൻ ഇതുവരെ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. അക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇവിടെ ഇവരെ വഞ്ചിച്ചു എന്നുള്ളതാണ് അവർ പറയുന്ന, അല്ലെങ്കിൽ സണ്ണി ജോസഫ് ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദം. കാര്യം ഞങ്ങൾ വീട് വെച്ചു കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ വീട് വെച്ചു കൊടുക്കേണ്ട ഭൂമി ഞങ്ങൾക്ക് തരേണ്ട ഒരു ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ എവിടെ ഭൂമി കണ്ടെത്തണം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ആർക്കൊക്കെയാണ് വീട് ആവശ്യം വരിക തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാർ ഇതുവരെ KPCCയോട് വ്യക്തത വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. സർക്കാരാണോ അങ്ങനെ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത്? തന്നെയുമല്ല, ഇവർ ഗുണഭോക്താക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ വിവരങ്ങൾ എല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്ത് പബ്ലിക് ഡൊമൈനിൽ തന്നെ കിടക്കുന്ന ഒരു കാര്യമാണ്. അതായത് സർക്കാരിൻ്റെ കയ്യിലുള്ള രേഖകൾ കൃത്യമാണ്. എന്നാൽ മറ്റു ചില കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും മാത്രമാണോ വീട് വെക്കാൻ അവിടെ തടസ്സമുള്ളത്? അല്ല, അവിടെ ബാക്കിയുള്ള സംഘടനകളെല്ലാവരും തന്നെ സ്ഥലം കണ്ടെത്തുകയും അവരവരുടേതായ നിലയ്ക്ക് വീടുകൾ വെച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടുത്തെ എറണാകുളം ജുമാ മസ്ജിദ് തന്നെ ഏറെക്കുറെ 10 വീടുകൾ ആണ് അവിടെ വയനാട്ടിൽ വെച്ചു കൊടുത്തത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവിടെ അവർ വീട് വെച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ അവിടുത്തെ സമസ്ത അവിടെ വീട് വെച്ചു കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ പല സംഘടനകൾ ചേർന്നിട്ട് നിരവധി വീടുകൾ അവിടെ വെച്ചു കൊടുക്കുന്നു. അതായത് ഓരോ സംഘടനകളും പറഞ്ഞിട്ടുള്ള വീടുകൾ കൃത്യമായി വെച്ചു കൊടുക്കാൻ അതത് സംഘടനകൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ നാളിതുവരെയായി കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസിനോ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനോ അതുമല്ലെങ്കിൽ വീടുകൾ വെച്ചു കൊടുക്കുന്നതിനോ സാധിച്ചിട്ടില്ല എന്ന് പച്ചയ്ക്ക് വ്യക്തമാണ്. എന്താണ് ഇത് പറഞ്ഞ എന്തുകൊണ്ടാണ്? അതായത് സംസ്ഥാന സർക്കാർ ഗുണഭോക്താക്കളുടെ പട്ടിക കൊടുക്കുന്നില്ല, വീട് വെക്കാൻ സ്ഥലം അനുവദിക്കുന്നില്ല തുടങ്ങിയ കാരണങ്ങൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പറയുന്നത്? ഇതൊരു പച്ച കള്ളമായതുകൊണ്ടാണ്. അവരെ കൊണ്ട് വീട് നിർമ്മിക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. DYFI സംബന്ധിച്ചിടത്തോളം DYFIക്കാർ 25 വീട് എന്നൊരു ടാർഗറ്റായിരുന്നു അവർ ഇട്ട് വെച്ചിരുന്നത്. പക്ഷേ അവർ പണം പിരിച്ചു വന്നപ്പോൾ അത് 100 വീട് എന്നുള്ള നിലയിലേക്ക് മാറുകയും ചെയ്തു. അവർ കൃത്യമായി ആ ഫണ്ട് കൊണ്ടുചെന്ന് സർക്കാരിനെ ഏൽപ്പിച്ചു, അല്ലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊണ്ടുവന്ന് നൽകുകയും ചെയ്തു. അങ്ങനെ സംസ്ഥാന സർക്കാർ ആ തുക കൂടി എടുത്തിട്ട് 100 വീടിനുള്ള പദ്ധതി അവർ പ്ലാൻ ചെയ്യുകയും ചെയ്തു. എന്നാൽ യൂത്ത് കോൺഗ്രസ് ഇവിടെ ഈ DYFIക്കാർ 25 വീടാണെങ്കിൽ ഞങ്ങൾ 30 വീട് വെച്ചു കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവ് നടത്തി. ആ പണത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല എന്നുള്ളതൊരു വാസ്തവമായി നിലനിൽക്കുന്നു. യൂത്ത് കോൺഗ്രസ് ഈ കോൺഗ്രസ്സുകാർ ഈ പറയുന്ന പോലെ വീട് വെച്ചു കൊടുക്കും, ഇപ്പോൾ വെച്ചു കൊടുക്കും, നാളെ വെച്ചു കൊടുക്കും എന്ന് പറയാൻ തുടങ്ങിയിട്ടും അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസം കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞു. ആ ഓഗസ്റ്റ് മാസത്തിൽ എന്തോ രാഹുൽ ഗാന്ധി വരുമെന്നോ രാഹുൽ ഗാന്ധി ഇവിടെ കൊണ്ടുവന്ന് വീടിന് തറക്കല്ലിടുമോ തറക്കല്ലിടിയിൽ നടത്തുമെന്നോ ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും പ്രാവർത്തികമായില്ല. പക്ഷേ ബാക്കിയുള്ള സംഘടനകൾക്കൊന്നും ഇത്തരം പ്രശ്നങ്ങളില്ല. അവരെല്ലാം പലരും വീട് വെച്ചു കൊടുത്തു. ഇനി ലിസ്റ്റ് സംബന്ധിച്ച് ഏകദേശം 402 ഗുണഭോക്താക്കളെയാണ് കണ്ടെത്തിയത്. ഇനി അതിനകത്ത് നിന്ന് കുറച്ച് പേര്, ഏകദേശം ഒരു 10-100-ലധികം ആൾക്കാർ പറഞ്ഞു 15 ലക്ഷം രൂപ തന്നാൽ മതി, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെയെങ്കിലും വീട് വെച്ചുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് പോയി. അപ്പം അവർക്ക് ഉള്ള പൈസയെ കൊടുത്തു വിടുകയും ചെയ്തു. ബാക്കി പിന്നീടൊരു ഏകദേശം ഒരു 42 പേരെ പുതുതായി ഈ ലിസ്റ്റിലേക്ക്, അതായത് 402 പേരായിരുന്നു, 100-ലധികം ആളുകളാണ് പോയത്. ബാക്കി കുറച്ച് പേരെ കൂടെ ഈ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കമാണ് സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത് വീട് വെച്ചു കൊടുക്കുന്ന കാര്യത്തിൽ.
ഇനി മറ്റൊരു കാര്യം കൂടി, ഈ ഗുണഭോക്താക്കളെ കണ്ടെത്തിയത് എങ്ങനെയാണ്? സംസ്ഥാന സർക്കാരിന്റെ സംവിധാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മറ്റേതെങ്കിലും വകുപ്പുകളോ അവിടെ ചെന്ന് നിന്നുകൊണ്ട് നടത്തിയ ലിസ്റ്റിംഗ് ഒന്നും അല്ല ഇത്. അതാത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ജനപ്രതിനിധികളും ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടാണ് അവർ ഈ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത്. അപ്പോൾ ആരാണ് ഈ ഗുണഭോക്താക്കളായി വരുന്നത്, അല്ലെങ്കിൽ ഇത് ആരാ, പിന്നെ ഏത് ആൾക്കാരാണ് ഇത് ചെയ്തത്? തീർച്ചയായിട്ടും അത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് ആരാ ഭരിക്കുന്നത്? അത് UDF ആണ് ഭരിക്കുന്നത്. അപ്പോൾ UDFന്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ UDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റും UDFന്റെ ജില്ലാ പ്രസിഡന്റും അടക്കമുള്ള ടീം ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായ ഒരു സമിതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ലിസ്റ്റുകൾ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തെളുപ്പമാണ്. തന്നെയുമല്ല, ഈ പ്രദേശത്തിന്റെ, അതായത് കൽപ്പറ്റയിലെ MLA ആരാണ്? ടി സിദ്ദിഖാണ്. ഇനി ടി സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആൾക്കാർ പറയുന്നത് ടി സിദ്ദിഖിന് വയനാട് മേഖലയിൽ നിരവധി റിസോർട്ടുകളുണ്ട്. അവർ നിരന്തരമായി റിസോർട്ടുകൾ വാങ്ങിക്കൂട്ടുകയും റിസോർട്ടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ ടി സിദ്ദിഖിന് അറിയില്ലേ അവിടെ വീട് പണിയാൻ പറ്റിയ സ്ഥലം ഏതാണെന്ന് കണ്ടെത്താൻ? അത് ഏതാണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? അവിടുത്തെ ജനങ്ങളാണ് ചോദിക്കുന്നത്, അവിടുത്തെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നിട്ട് പോലും സംസ്ഥാന സർക്കാരിലേക്ക് ഫണ്ട് കൊടുക്കരുത് എന്ന് വ്യാപകമായ പ്രചരണം നടത്തിക്കൊണ്ട് ഞങ്ങൾ ഏതാണ്ട് ഇവിടെ മലമറിച്ച് കളയാമെന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിച്ചവരായി മാറിയിരിക്കുകയാണ് കോൺഗ്രസ്. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി അവരുന്നയിച്ചുകൊണ്ടിരിക്കുന്ന വെറും ഒരു ദുരാരോപണം മാത്രമാണ് ഇപ്പോൾ അവർക്ക് സ്ഥലം കിട്ടിയില്ല എന്നും ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് സർക്കാർ കൈമാറിയില്ല എന്നും പറഞ്ഞ്. സാധ്യതകൾ മുഴുവൻ അവരുടെ കയ്യിലാണ്. അവ അതേ പഞ്ചായത്ത് തന്നെയാണ്. പഞ്ചായത്ത് ഭരിക്കുന്ന UDF, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും അവിടുത്തെ MLA എന്ന് പറഞ്ഞാൽ പിന്നെ UDFന്റെ MLA T Siddique. അപ്പൊ ഇത്രയും UDFന്റെ മെക്കാനിസം അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ജനാധിപത്യപരമായി അവിടെ ചെയ്ത് എടുക്കാൻ കഴിയുന്ന എല്ലാ മെക്കാനിസവും ആ ഭാഗത്ത് വയനാട് കേന്ദ്രീകരിച്ചുണ്ടായിരുന്നിട്ട് പോലും എന്തുകൊണ്ട് ഇവർ പിന്നോക്കം പോയി എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ചോദ്യം. അപ്പൊ ഇതിനുവേണ്ടി ജനങ്ങൾക്കിടയിൽ ഇറങ്ങിക്കൊണ്ടും പിരിച്ചു കൊണ്ടുപോയ പണം എന്ത് ചെയ്തു? ഇവിടെ ചലഞ്ചുകൾ നടത്തിയും ഒക്കെ പണം പിരിച്ചു. ഏകദേശം 1 കോടി 5 ലക്ഷം രൂപയുണ്ട് ഞങ്ങളുടെ കയ്യിൽ എന്ന് പറഞ്ഞ OJ ജനീഷുണ്ട്. ആ പണം ഇനി എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ വീട് പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ KPCC അധ്യക്ഷൻ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയിട്ടില്ല, ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കിട്ടിയിട്ടില്ല, സർക്കാരിന്റെ വീട് പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് ഞങ്ങൾ ആ വീട് പൂർത്തിയാക്കി കൊടുക്കും എന്നാണ് OJ Janeesh പറഞ്ഞത്. അപ്പോൾ തറക്കല്ലിട്ടിട്ടില്ല. തറക്കല്ലിട്ടിരുന്നെങ്കിൽ ഒരു വലിയ വാർത്തയായി മാറിയേനെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തറക്കല്ലിടിയിൽ നടത്തിയിട്ടില്ല, പണം ആവശ്യത്തിന് കിട്ടിയിട്ടില്ല, 1 കോടി 5 ലക്ഷം രൂപ മാത്രമേ അക്കൗണ്ടിലുള്ളൂ എന്ന് പറയുന്നു. ഇനിയും KPCC പിരിച്ചെടുത്ത പണം എവിടെയാണ്? KPCC പിരിച്ചെടുത്ത പണത്തിന് യാതൊരു സുതാര്യതയുമില്ല. ആ പണം എത്ര അക്കൗണ്ടിലേക്ക് വന്നു വന്നോ, എന്തിനൊക്കെ ഇപ്പോൾ അത് വിനിയോഗിച്ചിട്ടുണ്ടെന്നോ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് യാതൊരു സുതാര്യതയുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആപ്പ്, സിംഗിൾ വിൻഡോ ആപ്പ് എന്ന് പറയാം അതിനെ, സിംഗിൾ വിൻഡോ ആപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയും ജനവഞ്ചന നടത്തിയ ഒരു ഭാഗമായി കോൺഗ്രസ് അല്ലെങ്കിൽ KPCC അവശേഷിക്കുന്നു. ഇതിനിടയിൽ നിന്നുകൊണ്ടാണ് ഈ സണ്ണി ജോസഫിനെ പോലെ ഇത്രയ്ക്ക് ബോധമില്ലാത്ത ഈ ചിലരൊക്കെ അദ്ദേഹത്തെ അരമന ചേർത്തിട്ട് വിളിക്കുന്ന ചില പേരുകളുണ്ട്. അത്തരം പേരുകളൊന്നും വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ തന്നെയും ഇങ്ങനെ ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിക്കാനും ചില കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ട് നേടാനും ശ്രമിക്കുന്നത് എന്ത് മണ്ടത്തരമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്കെല്ലാ ബോധവുമുണ്ട്. ഇവിടെ ആരാണ്, എന്താണ്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് കൃത്യമായി ജനങ്ങൾക്ക് അറിയാൻ കഴിയുന്നുണ്ട്. എന്തിനേറെ പറയാൻ, ഇവിടുത്തെ പല അതായത് സർക്കാർ വിരുദ്ധ ചാനലുകൾ പോലും അവിടെ പോയിന്നുണ്ട് സർക്കാർ ചെയ്യുന്ന പ്രവൃത്തിയെ ബൂസ്റ്റപ്പ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകരെല്ലാം ഇവിടുന്ന് കൈക്കൂലി മേടിക്കുന്നു എന്ന് പറഞ്ഞ ഒരു വിഭാഗമല്ലേ മാധ്യമപ്രവർത്തകർ? ഇവിടുന്ന് സർക്കാർ കൈക്കൂലി കൊടുക്കുന്നു അത്രേ മാധ്യമപ്രവർത്തകർക്ക്. അതായത് അവരുടെ പരസ്യം കൊടുക്കാനും അതിനും ഇതിനുമൊക്കെ വേണ്ടി പരസ്യം വരും. അപ്പോഴും മാധ്യമപ്രവർത്തകർ, അതായത് വി ഡി സതീശന്റെ ആരോപണമായിരുന്നു, നമുക്ക് ഓർമ്മയുണ്ടാവും അതൊക്കെ. അപ്പോൾ അത്തരം സംഭവങ്ങളിൽ നിന്നൊക്കെ ഇനിയെങ്കിലും സത്യം പറയാൻ ശീലിക്കുക എന്നുള്ളതാണ് സണ്ണി ജോസഫ് ചെയ്യേണ്ട മിനിമം മര്യാദ.